കർണാടക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേട് അക്കമിട്ട് നിരത്തിയാണ് Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആഞ്ഞടിച്ചത്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ മഹാദേവ്പുര മണ്ഡലത്തിൽ മാത്രം 1,14,046 വോട്ട് BJP ഭൂരിപക്ഷം നേടി. മഹാരാഷ്ട്രയിൽ 5 മാസം കൊണ്ട് 5 വർഷത്തേക്കാൾ കൂടുതൽ വോട്ട് ചേർത്തെന്നും Rahul Gandhi ആരോപിച്ചു.
കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലം BJP സ്ഥാനാർത്ഥി വിജയിച്ചത് 32,707 വോട്ടുകൾക്ക്. 7 നിയമസഭാ മണ്ഡലങ്ങളുള്ള ബാംഗ്ലൂർ സെൻട്രലിൽ മഹാദേവ്പുര നിയോജക മണ്ഡലം മാത്രം പരിശോധിച്ചപ്പോൾ വ്യക്തമായത് വലിയ ക്രമക്കേടുകൾ. ഇരട്ട വോട്ടർമാർ 11,965, വ്യാജവിലാസങ്ങൾ 40,009, ഒറ്റ വിലാസത്തിൽ കൂടുതൽ വോട്ടർമാർ 10,452, വ്യാജ ഫോട്ടോകൾ 4,132, ഫോം 6-ന്റെ ദുരുപയോഗം. ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുകയാണ് Rahul Gandhi.
Bulk voters in single address, one building, 50 people, 60 people, one bedroom house. But we go there, no 50 people living there, no record of those people ever having living there, one family living in that house.
ഹരിയാനയിൽ 1 ലക്ഷം വ്യാജ വോട്ടർമാർ വോട്ട് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 25 സീറ്റുകളിൽ വിജയിച്ചത് 33,000 വോട്ടുകളിൽ താഴെ ഭൂരിപക്ഷത്തിലാണ്. കൂടുതൽ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക ക്രമക്കേടുകൾ കണ്ടെത്താൻ പരിശോധന തുടരുകയാണ്. റിപ്പോർട്ടർ, ദില്ലി.